ഞാൻ Dr. Muhammed Aslam, എൻ്റെ കൂടെയുള്ളത് Doctor Faliha, Medicare Homoeopathic Speciality Medical Center consultants ആണ്. നമ്മളിന്ന് സംസാരിക്കുന്നത് ഏഹ്, വിവാഹം, പ്രഗ്നൻസി, അതുപോലെ വിവാഹത്തിന് ശേഷം പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സകൾ. പല ആളുകളും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി ക്വസ്റ്റ്യൻസ് നമ്മളോട് ചോദിക്കാറുണ്ട്. ഈ വിവാഹത്തെക്കുറിച്ചും അല്ലെങ്കിൽ വിവാഹം എപ്പോൾ വിവാഹം ചെയ്യുന്നതാണ് നല്ലത്, അതുപോലെ വിവിധ ചോദ്യങ്ങൾ, അതുപോലെ തന്നെ ഇൻഫെർട്ടിലിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരു ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ രോഗികൾ സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ വിഷയമാണിന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്.
കൂടുതലായിട്ട് ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്നതാണ് പെൺകുട്ടികളൊക്കെ അവരുടെ എഡ്യൂക്കേഷൻ, കരിയർ ഇതിനൊക്കെയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അവരൊരു മാരേജിനെ പറ്റി തന്നെ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഒരു ഐഡിയൽ മാരേജിന് ഇന്ന ഏജ് അങ്ങനെ പറയാനുണ്ടോ?
അതെ, അത് ഇപ്പോൾ നമുക്ക് നല്ലൊരു ചോദ്യമാണ്. ഇപ്പോഴത്തെ ഒരു പ്രസൻറ്റ് സിനാരിയോയിൽ ഇപ്പം നമ്മുടെ എഡ്യൂക്കേഷന്, പഠനം, ആ, അതിനുശേഷം ജോലിയൊക്കെ കല്യാ കിട്ടിയതിന് ശേഷം മതി കല്യാണം എന്നുള്ളതാണ് പല ആളുകളുടെയും ഒരു ഒരു ആഗ്രഹവും കാര്യങ്ങളൊക്കെ. പക്ഷേ അതിലുള്ളൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എപ്പോഴും ഒരു ഐഡിയൽ ഏജ് ഫോർ മാരേജ് എന്ന് പറയുന്നത് ആ, ഒരു വിവാഹം കഴിക്കാൻ സ്ത്രീകളിലാണെങ്കിൽ ഒരു പത്ത് ആ, ഇരുപത് വയസ്സിനെയും മുപ്പത് വയസ്സിനെയും ഇടയിലുള്ള ഒരു സമയമാണ് ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു ഓവുലേഷൻ കൃത്യമായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള എഗ്ഗ് വേണം, ഹെൽത്തി ആയിട്ടുള്ള ഓവം വേണം. അതുപോലെ മറ്റു പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് പോലെ അല്ലെങ്കിൽ അവർക്ക് മറ്റു ഗർഭാശയ അസുഖങ്ങളൊക്കെ വരാതിരിക്കാനും.
ഒരു ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ വരാൻ ഈ ഏജ് കൂടുന്തോറും, അതേ ചെറിയ പ്രായത്തിലാണെങ്കിലും ബിഫോർ ട്വൻറ്റി ആണെങ്കിലും ഒരുപാട് വേരിയേഷൻസ് ഉണ്ടാവും.
ഉം. അതെ, അപ്പോൾ ഏറ്റവും നല്ലൊരു സ്ത്രീകളിലുള്ളൊരു ഏജ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ടു തേർട്ടി തന്നെയാണ് എന്നുള്ളത്. അപ്പം ഏഹ്, അത് നമ്മൾ പഠനം ആയിക്കോട്ടെ അല്ലെങ്കിൽ ജോലി ആയിക്കോട്ടെ, അതിൻ്റെ വഴിക്ക് നടന്നോളൂ. അതോടൊപ്പം തന്നെ ഏറ്റവും അവരുടെ ജീവിതത്തിൽ വേണ്ട ഒരു കാര്യമാണ് കുട്ടികൾ, വിവാഹം, അതുപോലുള്ളൊരു ഫാമിലി ലൈഫ് എന്നുള്ളതൊക്കെ. അതിന് ഇമ്പോർട്ടൻസ് ഇതിൻ്റെ കൂടെ തന്നെ എന്തായാലും അവരുടെ പ്രൊഫഷനെ കൂടെ തന്നെ
ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ്.
കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം പ്രൊഫഷനാണെങ്കിലും അവരുടെ ഫാമിലി ആണെങ്കിലും അതിന് ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അത് ഒന്നിന് മാത്രം പ്രയർ ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ മറ്റൊരു കാര്യത്തിൽ പ്രശ്നങ്ങൾ വരാം. പിന്നീട് ഇതിലൊക്കെ സംഭവിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ പിന്നെ ലക്ഷങ്ങൾ മുടക്കി ട്രീറ്റ്മെൻറ്റിലേക്കും അല്ലെങ്കിൽ ഒരു ഹെൽത്തി ബേബി അല്ലാത്ത രീതിയിലേക്ക് ഒക്കെയുള്ള അവസ്ഥയിലൊക്കെ കുട്ടികളൊക്കെ ആ രീതിയിലേക്ക് വരാറുണ്ട്. അപ്പോൾ അത്തരം ഒരു അവസ്ഥയിലേക്ക് പോവാതിരിക്കുന്നത് നല്ലത് ഈ ഐഡിയൽ ഏജിൽ. ഇനിയിപ്പോൾ മെയിൽസിലാണെങ്കിൽ ഒരു twenty five to thirty five ഒക്കെ ഒരു ഐഡിയൽ ഏജായിട്ട് നമുക്ക് പറയാം. പിന്നെ ഒരു തേർട്ടി ഫൈവിന് മുകളിൽ ഒരു ഫോർട്ടി ഒക്കെ ആണെങ്കിൽ അവരുടെ സ്പേമിൻ്റെ ക്വാളിറ്റി കുറയാം, അതുപോലെ അവരുടെ സ്പേമിലൊക്കെ ഉണ്ടാകുന്ന മോട്ടിലിറ്റി കുറയാം, ചലനശേഷി കുറവുണ്ടാവാം. അതുപോലെ അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഒരു അബവ് ഫോർട്ടിയിൽ ഫാദർഹുഡിലേക്ക് പോകുന്ന ആളുകളിൽ കാണാറുണ്ട്. അപ്പോൾ അത് അത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഈ ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള ഇപ്പോൾ ചില സ്പേംസിൽ ഉണ്ടാകുന്ന അവരുടെ മോർഫോളജിക്കലി ഉണ്ടാകുന്ന ചേഞ്ചസ്, ചില ആളുകൾ ഇപ്പോൾ നമുക്ക് സ്പേംസിന് സാധാരണ ഒരു ഹെഡ് ഉണ്ട്, ഒരു ടെയിലുണ്ട്. ചില ആളുകളിൽ രണ്ട് ടെയിൽ ഉണ്ടാവും, ചില ബൈ ഹെഡഡ് ആയിരിക്കും, ചിലപ്പോൾ ഡിസ്റ്റോർട്ടഡ് ഹെഡ് ആയിരിക്കും, ചിലപ്പം രണ്ട് ഹെഡും കൂടി ചേർന്നിരിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം ഒരു നോർമൽ ഫെർട്ടിലിറ്റി വരാനുള്ള സാഹചര്യം പലപ്പോഴും കുറവാണ്. അത് ചിലപ്പോൾ കുട്ടികളെ തന്നെ ജനിതകപരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള കുട്ടികൾ അവർക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഏർലി ഏജിൽ ഫാദർഹുഡ് മദർഹുഡ് എന്നുള്ളത് ആ കൃത്യസമയത്ത് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ പ്രേക്ഷകരോട് നമുക്ക് ജസ്റ്റ് സൂചിപ്പിക്കാനുള്ളത്. അത് പലപ്പോഴും ഇതൊന്നും അറിയാതെ അവരുടെ മറ്റു ജോലിയുടെ കാര്യത്തിലും അല്ലെങ്കിൽ പ്രൊഫഷൻ്റെ കാര്യത്തിലേക്കും അവർ പോകുമ്പോൾ ഈ ഫാമിലി ലൈഫിൽ പിന്നീട് അവരിത് സഫർ ചെയ്യുന്നത് ഒരുപാട് രോഗികളെ, ഒരുപാട് ആളുകൾ പിന്നെ വന്ധ്യതാ ചികിത്സക്കാർ നമ്മുടെ അടുത്ത് എത്തുമ്പോൾ നമുക്ക് കാണാറുണ്ട് എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ളത്.
ഇപ്പം നമ്മൾ പിന്നെ മാരേജിൻ്റെ ഏജ് ആണല്ലോ പറഞ്ഞത്. അപ്പോൾ ഇനി മാരേജ് കഴിഞ്ഞു, ഇപ്പോൾ നമ്മൾ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ സമയമായോ? ചിലപ്പം പേഷ്യൻസ് വരാറുണ്ട്, കല്യാണം കഴിഞ്ഞ ഉടനെ ഒരു ത്രീ മന്ത്സ് ആകുമ്പോൾ തന്നെ വീട്ടുകാരും നാട്ടുകാരൊക്കെ ചോദിച്ചു തുടങ്ങും, എന്തേ വിശേഷം ആയില്ലേ, ഇനിയും ആയില്ലേ, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളായിരിക്കും അവർ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ കൺസേൺഡ് ആവില്ല, പക്ഷെ നാട്ടുകാരുടെ കൺസേൺ കൊണ്ടായിരിക്കും നമ്മളെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ എപ്പോഴാണ് കറക്റ്റായിട്ട് ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്?
അതെ, അത് വളരെ കാര്യമായിട്ട് കപ്പിൾസ് ശ്രദ്ധിക്കേണ്ടതാണ്. മാരേജിന് ശേഷം ഒരു മുപ്പത് വയസ്സിന് താഴെയുള്ള ആളുകളാണെങ്കിൽ, ലേഡീസ് ആണെങ്കിൽ പ്രത്യേകിച്ച് മുപ്പത് വയസ്സിന് താഴെയുള്ള ആളുകളാണെങ്കിൽ ഒരു വർഷം അവർ ഒരുമിച്ച് കൂടെ താമസിച്ചിട്ട് അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും എന്നിട്ടും അവർക്ക് കുട്ടികളാവാത്തൊരവസ്ഥയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടൊരു ചികിത്സ തേടണം. എന്താണ് കാരണം? പുരുഷൻ്റെ കാരണമാണോ, അതല്ല സ്ത്രീയുടെ കാരണമാണോ, അതോ മറ്റു വല്ല പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ അവർ കൃത്യമായിട്ടൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഇതെന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഇമ്പോർട്ടൻറ്റ്. രണ്ടാമതായിട്ടുള്ള കാര്യമാണ്, ഈ മുപ്പതിന് വയസ്സിന് ശേഷമാണ് അവർ കല്യാണം കഴിഞ്ഞിട്ടുള്ളത്. മുപ്പതിൻ്റെ മുപ്പത്തഞ്ചിൻ്റെ വയസ്സിൻ്റെ ഇടയിലുള്ളതാണെങ്കിൽ ഒരു ആറ് മാസത്തിൻ്റെ ഉള്ളിൽ അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതിന് ഉള്ളിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഇനി മുപ്പത്തഞ്ചിന് ശേഷമാണ് അവരുടെ മാരേജ് കഴിയുന്നതെന്നുണ്ടെങ്കിൽ അവർ ഒരു മാസമോ രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് നല്ലത്. എന്താ വെച്ചാൽ ഏജ് പ്രോഗ്രസ് ചെയ്യുമ്പോൾ തോറും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫോർട്ടി പ്ലസ് ഒക്കെ ആവും തോറും എടുക്കണം എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ ശ്രോതാക്കളോട് പറയാനുള്ളത്.
ഫോർട്ടി പ്ലസ് ആണെങ്കിൽ വിത്തിൻ വൺ മന്ത് തന്നെ എടുക്കണം.
അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച കോംപ്ലിക്കേഷൻസ് ഒക്കെ വരാനുള്ള സാഹചര്യം ഉണ്ടാവും എന്നുള്ളതാണ്.
ഇവിടെ നമ്മൾ പറയുന്നത് ലേഡീസിൻ്റെ ഏജ് അല്ലേ?
അതെ, ലേഡീസിൻ്റെ ഏജ് മുപ്പത് വയസ്സിന് താഴെയല്ല. ഇപ്പോൾ പുരുഷന്മാരിൽ നമ്മൾ നേരത്തെ പറഞ്ഞു ഫോർട്ടി അബവ് ആണ്, അവർക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഈ ഫോർട്ടി അബവ് മാരേജ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ അവരുടെ സ്പേമിൻ്റെ ക്വാളിറ്റി, അതുപോലെ മോർഫോളജിക്കലി പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ മോട്ടിലിറ്റിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഒരു സിമ്പിൾ ടെസ്റ്റാണ് സെമൻ അനാലിസിസ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു മൂന്ന് ദിവസം ബന്ധപ്പെടാതെ ഒരു ലാബിൽ ഇത് കൊടുത്താൽ, നമ്മുടെ സെമൻ കളക്ട് ചെയ്തിട്ട് കൊടുത്താൽ ആ ഒരു റിപ്പോർട്ട് എല്ലാ സിമ്പിൾ ലാബുകളിലും അവൈലബിൾ ആയിട്ടുള്ള ടെസ്റ്റാണ്, അല്ലൊരു കോംപ്ലിക്കേറ്റഡ് ടെസ്റ്റൊന്നുമല്ല. അതൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യാം. അപ്പോൾ അവർ ആ റിപ്പോർട്ടിന് ബേസ് ചെയ്തിട്ട് അവരുടെ സ്പേമിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവർക്ക് എന്താണ് ഇഷ്യൂ ഇഷ്യൂ എന്നുള്ളത് കൃത്യമായിട്ട് അവർ അനലൈസ് ചെയ്ത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവർക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ചിലപ്പോൾ അവരുടെ ലൈഫ് സ്റ്റൈൽ മാറ്റേണ്ടി വന്ന വന്നേക്കാം. ചിലപ്പം അവരുടെ ജീവിതശൈലിയിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തേണ്ട, ചിലപ്പോൾ ചില മരുന്നുകൾ ഉപയോഗിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ എന്താണ് പ്രശ്നം എന്ന് കൃത്യമായിട്ട് അനലൈസ് ചെയ്യുകയും ട്രീറ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പിന്നെ നേരത്തെ ചോദിച്ചതിൽ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്നൊരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ഈ വന്ധ്യത അനുഭവിക്കുന്ന പാരൻസ്, കപ്പിൾസ് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് സൊസൈറ്റി എന്നുള്ള ചോദ്യങ്ങൾ. അപ്പം അവരുടെ അമ്മായിയമ്മ അല്ലെങ്കിൽ അമ്മാവന്മാർ അല്ലെങ്കിൽ വീട്ടിലുള്ളവർ, നാത്തൂന്മാർ, ഇവരെല്ലാം ആയില്ലേ ആയില്ലേ, ആർക്കാണ് പ്രശ്നം, എന്താണ് പ്രശ്നം, ഇവർക്കാണ് ഇവരിലേറെ ബുദ്ധിമുട്ട്. അപ്പം
കൂടുതലും അവിടെ സ്ത്രീകളെയാണ് കുറ്റപ്പെടുത്താൻ സാധ്യത.
ആ കൂടുതലും സ്ത്രീകളെ തന്നെയാണ് കുറ്റപ്പെടുന്നത്, സ്ത്രീകളുടെ പ്രശ്നങ്ങളെ കൊണ്ടാണ് എന്നുള്ളത്. അപ്പം ഞാൻ നമ്മുടെ ഒരു അനുഭവത്തിൽ ഒരു ഒരു ഉമ്മ വന്നിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, ഡോക്ടറെ, ഡോക്ടർ ഒരു എഴുത്ത് തന്നാൽ മതി, ഇവൾക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്നുള്ളത്. അതെന്ത്? അപ്പം ഞാൻ ചോദിച്ചു അതെന്തേന്ന് ചോദിച്ചു. അപ്പം കുട്ടികൾ ഉണ്ടാവില്ല എന്ന് ഡോക്ടറുടെ ഒരു എഴുത്തുണ്ടെങ്കിൽ ഞങ്ങൾക്കത് ഡൈവേഴ്സ് ചെയ്യാനാണ്, ഇപ്പം ഇവളെ ഇവളുതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മോൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം എങ്ങനെ നോക്കിയായിരുന്നു ചോദിച്ചു. ഏയ് അവന് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അല്ല, എന്നാലും അവൻ്റെ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പം അവർ വന്ധ്യതയ്ക്ക് രണ്ട് വർഷമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. ഈ പെൺകുട്ടിയെ മാത്രമാണ് അവർ ചികിത്സിക്കുന്നത്. പക്ഷെ മകൻ്റെ കാര്യത്തിൽ ഇവരിതുവരെ കൺസേൺ ആയിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ സർട്ടിഫിക്കറ്റ് ഒന്നും തരാൻ പറ്റില്ല, നിങ്ങൾ മോനെ കൊണ്ടുപോവാ. മോനോട് മോൻ ഇതുവരെയായിട്ട് കൺസൾട്ടിങ്ങിന് അവർ വന്നിട്ടില്ല. അവർ നമ്മളടുത്ത് വന്ന് ഒരു മൂന്ന് മാസമൊക്കെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കാണ് മകനോട് വരാൻ പറഞ്ഞിട്ട് വന്നിട്ടില്ല. അങ്ങനെ മോൻ ട്രീറ്റ്മെൻറ്റിന് വന്ന സമയത്ത് മകൻ്റെ സ്പേം അനാലിസിസ് നടത്തിയപ്പം അതിൽ മോട്ടിലിറ്റി ഇല്ല, ചലനശേഷി വളരെ കുറവാണ്, അതുപോലെ കൗണ്ട് വളരെ കുറവാണ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും സ്ത്രീയെയാണ് കുറ്റപ്പെടുത്തുന്നത് എന്നുള്ളത് വാസ്തവമാണ്. ശരിക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് പുരുഷനും സ്ത്രീക്കുണ്ടെന്നില്ല. മുപ്പത് ശതമാനം കാരണങ്ങൾ പുരുഷനാണ്, മുപ്പത് ശതമാനം കാരണങ്ങൾ സ്ത്രീകളിലുണ്ട്. ബാക്കി ഇരുപത്തഞ്ച് ശതമാനം അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റിയാണ്. എന്തുകൊണ്ട് ഇവർക്ക് പല കപ്പിൾസും പറയുന്നൊരു കാര്യമാണ്, ഞങ്ങളെല്ലാ ടെസ്റ്റും ചെയ്തു ഡോക്ടറെ, ഞങ്ങൾ കാണിക്കാത്ത ഇൻഫെർട്ടിലിറ്റി സെൻറ്ററുകളില്ല, അല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റുകളെല്ലാം ഞങ്ങൾ ഒരുപാട് കാണിച്ചു, പക്ഷേ എന്താണ് കാരണം എന്നൊന്നും അറിയുന്നില്ല, രണ്ടുപേർക്കും പ്രശ്നമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞുള്ളത്, പക്ഷേ സംഭവം നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇതുപോലൊരു ഒരു സ്റ്റോറി ഉണ്ട്. ഒരു ഗൾഫിലുള്ള കപ്പിൾസാണ്. അപ്പോൾ ഇവർ ഗൾഫിൽ സെറ്റിൽമെൻറ്റ് സെറ്റിൽ ചെയ്ത ആൾക്കാരാണ്, ഇവരുടെ ഫാമിലിയൊക്കെ ഗൾഫിലാണ്. അങ്ങനെ ഈ സ്ത്രീ നമ്മളൊരു രണ്ട് മൂന്ന് മാസം ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ ഇവരായിട്ട് സംസാരിച്ചപ്പോഴാണ് ഇവർ മനസ്സിലാവുന്നത് ഈ ലേഡിയുടെ ഒരു ഇൻറ്റൻസ് ഡിസയർ ആയിരുന്നു അവർക്കൊരു ടീച്ചറാവുക എന്നുള്ളത്. അവരതിന് വേണ്ടിയിട്ട് ബി എഡ് എടുത്തു, എം എഡ് എടുത്തു, അതിൻ്റെ എല്ലാ ഹയർ കെ ടെറ്റ് ടെറ്റ് അങ്ങനത്തെ എല്ലാ എക്സാമുകളും അവർ പാസ്സായി. അപ്പോൾ കല്യാണം കഴിഞ്ഞോടുകൂടി ഇവർ ഗൾഫിൽ സെറ്റിൽ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. ഫാമിലി എല്ലാം ഗൾഫിലാണ്. അങ്ങനെ ഗൾഫിൽ സെറ്റിൽ ചെയ്തപ്പം അവിടെ അവർ വെൽ സെറ്റിൽഡ് ആയിട്ടുള്ളൊരു ഫാമിലിയാണ്. അപ്പോൾ അവർക്ക് ഈ ലേഡി ജോലിക്ക് പോകേണ്ട ഒരു സാഹചര്യമൊന്നും അവിടെ ഇല്ല. അപ്പോൾ അവർ വിട്ടതുമില്ല, ഹസ്ബൻഡ് അങ്ങനെ പോകേണ്ട കാര്യമില്ല, അത്യാവശ്യം ഫിനാൻഷ്യലി നല്ല സൗണ്ടായിട്ടുള്ളൊരു ഫാമിലിയാണ്. അങ്ങനെ അവരവിടെ എത്തി. ഈ ഈ നമ്മളൊരു മൂന്നാല് സിറ്റിങ് കഴിഞ്ഞപ്പോഴാണ് ഇവരായിട്ട് സംസാരിച്ചപ്പോഴാണ് ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു ആ ഒരു ആഗ്രഹം, ടീച്ചിങ് ചെയ്യുക എന്നുള്ളൊരു പാഷൻ അവർക്കുണ്ടായിരുന്നു. പക്ഷേ അവർക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോഴും അവരുടെ ഉള്ളിൽ നീറി നീറി കഴിയുന്ന ഒരു സപ്രഷൻസ് ഉണ്ട്.
സപ്രഷൻസ് ആണ് അവരുടെ ആഗ്രഹങ്ങളെല്ലാം മൂടി വെച്ച ഒരു അവസ്ഥ.
അതെ, തീർച്ചയായും. അപ്പോൾ ആ ഒരു ആ ഒരു സപ്രഷൻസ് ഇവരെ വല്ലാതെ അലട്ടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ സംസാരിച്ചപ്പോൾ മനസ്സിലായത്. അപ്പം അങ്ങനെ നമ്മൾ ഹസ്ബൻഡായിട്ട് സംസാരിച്ചു. അപ്പം ഹസ്ബൻഡിനോട് പറഞ്ഞു ഇങ്ങനെ, അപ്പം ഹസ്ബൻഡ് പറയും എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ആഗ്രഹമുള്ളത് ഇവൾ ഇത്രയും നാൾ പറഞ്ഞിട്ടില്ല, അവളുടെ ഉള്ളിലുണ്ട്, പക്ഷേ അവൾ നമ്മൾ സംസാരിച്ചത് പറഞ്ഞപ്പോൾ ഇവളുടെ മാനസിക തലത്തിൽ അപ്പം അത്രമാത്രം ഡീപ്പ് റൂട്ടഡായിട്ട് അവളുടെ മനസ്സിലത് പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു ഇവളെ എന്തായാലും നിങ്ങളുടെ ഒരു അവളുടെ പാഷൻ നിങ്ങളൊന്ന് ഫുൾഫിൽ ചെയ്യണം, ബാക്കി മരുന്ന് അതിൻ്റെ കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അവളെ ഒരു ടീച്ചിങ് പ്രൊഫഷനിലേക്ക് അയാൾ ജോബിൽ ചേർത്തി. ആ രണ്ടാമത്തെ മാസം അവൾ പ്രഗ്നൻ്റായി എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കാണുന്ന കാരണങ്ങൾക്കപ്പുറത്ത് പല ജീവിത സാഹചര്യങ്ങൾ, അവരുടെ മാനസിക തലങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ പലപ്പോഴും വന്ധ്യതയ്ക്ക് കാരണമാവുന്നു എന്നുള്ളത് ഇത്തരം പല ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി എന്ന് പറയണതിൽ ഇത്തരം മാനസിക കാരണങ്ങൾ വലിയൊരു കാരണങ്ങളായിരിക്കും. സയൻസിന് കണ്ടെത്താൻ പറ്റാത്ത, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇവർക്ക് സംഭവിക്കുന്നില്ല എന്ന് കണ്ടെത്താൻ പറ്റാത്ത പല കാരണങ്ങളുണ്ടായിരിക്കും.
അത് പറഞ്ഞപ്പോഴാണ് ഒരു മറ്റൊരു സ്റ്റോറി ഓർമ്മ വന്നത്. അപ്പോൾ അതൊരു ഡോക്ടറുടെ തന്നെ കേസായിരുന്നു. അപ്പോൾ ഇവർ മാരേജ് കഴിഞ്ഞിട്ട് ഫോർ ഇയേഴ്സായി. അപ്പോൾ വേറെ ഇവരെല്ലാം ഇൻവെസ്റ്റിഗേഷൻസും ചെയ്തിട്ടുണ്ട്. ആൾ ഡോക്ടറാണ്, പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് അവരോട് സംസാരിച്ചപ്പോഴാണ് ആൾക്ക് വജൈനസ്മസ് ആയിരുന്നു. അതായത് ഫിസിക്കൽ കോണ്ടാക്റ്റ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവരുടെ ഒരു ആങ്സൈറ്റി ഡിസോർഡറാന്ന് തന്നെ പറയാം. അപ്പോൾ അതൊരു ഡോക്ടറാണ്, നമ്മൾ കൂടുതൽ പറയേണ്ടതില്ല. എന്നാലും നമ്മൾ കൗൺസിലിംഗ് കൊടുത്തു. അതിനൊപ്പം ഹോമിയോപ്പതിക് മെഡിസിനാണ് അവിടെ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്തത്. മെഡിസിനും കൂടി കൊടുത്തു, പ്ലസ് കൗൺസിലിംഗ് സപ്പോർട്ടും കൊടുത്തു. അങ്ങനെ ഒരു ഫോർ മന്ത്സോളം ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പിന്നെ അതിനുശേഷം ഇവർ നോർമലായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായി, ഫിസിക്കൽ കോണ്ടാക്റ്റ് ഉണ്ടായി. അങ്ങനെയാണ് നോർമലായിട്ടുള്ള ഒരു പ്രഗ്നൻസി അവിടെ സംഭവിച്ചത്.
അതെ, ഈ ഇത് ഇത് പറയുമ്പോഴാണ് ഒരു പലപ്പോഴും കോണ്ടാക്റ്റ് ഇല്ലാത്ത സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ എപ്പോൾ കോണ്ടാക്ട് ചെയ്യണമെന്ന് അറിയാത്ത സാഹചര്യങ്ങൾ. ഇപ്പം പല നമുക്ക് ഈ ഇൻഫെർട്ടിലിറ്റി ചിലപ്പോൾ രണ്ടും മൂന്നും വർഷമൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് വരുമ്പോൾ ഇവരായിട്ട് കുറച്ച് സമയം നമ്മൾ ചിലവഴിച്ച് സംസാരിക്കുമ്പോഴാണ് ഇവർ വളരെയധികം ഇഗ്നോറൻ്റ് ആണ് ഇത്തരം വിഷയങ്ങൾ എന്നുള്ളത്. ഒരു പേഷ്യൻ്റ് പറഞ്ഞാണ്, മെൻസസ് ആവുന്നതിന് തൊട്ട് മുമ്പ് രണ്ട് ദിവസമാണ് ഞാൻ ബന്ധപ്പെടാറുള്ളത്, അതല്ലേ ഡോക്ടറെ സമയം. അല്ലെങ്കിൽ മെൻസസ് കഴിഞ്ഞ് ആ ആ പിറ്റേ ദിവസം മുതൽ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അതല്ലേ സമയം.
അപ്പോൾ കൃത്യമായിട്ട് ആ ഒരു ഓവുലേഷൻ്റെ സൈക്കിള് നമ്മൾ രോഗികളെ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനം, നമുക്ക് മെൻസസ് കഴിഞ്ഞിട്ട് ഒന്നാം തീയതി മെൻസസ് ആണെങ്കിൽ നമുക്ക് tenth day onwards twentieth day, ഇപ്പോൾ ഫോർട്ടീൻത്ത് ഡേ ആണ് ഓവുലേഷൻ നടക്കുന്നത്, പതിനാലാമത്തെ ദിവസമാണ് അണ്ഡോൽപാദനം നടക്കുന്നത്.
ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് സൈക്കിളാണെങ്കിൽ
ആ ഒരു ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് കറക്റ്റായിട്ട് മെൻസ്ട്രേഷൻ നടക്കുന്ന ഒരു ലേഡിക്കാണെങ്കിൽ ഇരുപത്തെട്ട് ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഉള്ള സൈക്കിളാണെങ്കിൽ പതിനാലാം തീയതി ആയിരിക്കും നടക്കുക. അപ്പോൾ ഈ പതിനാലാം തീയതി നടക്കണമെന്ന് നിർബന്ധമല്ല, ചിലപ്പം പത്താം തീയതി പത്താം തീയതിക്ക് ശേഷം നടക്കാം, ചിലപ്പോൾ പതിനാലാം തീയതിക്ക് ശേഷം നടക്കാം. അപ്പോൾ നമ്മൾ സാധാരണ two days after എക്സ്പെക്റ്റ് ചെയ്യാം.
ടു ഡേയ്സ് ബിഫോർ അല്ലെങ്കിൽ two days after നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം.
അപ്പം ആ സാഹചര്യം നമ്മൾ കൃത്യമായിട്ട് പേഷ്യൻസിനെ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആകുമ്പം അവർ ആ കറക്റ്റ് ഓവുലേഷൻ്റെ കാര്യങ്ങൾ നോക്കും.
ഇപ്പോൾ നമ്മൾ സൈക്കിള് ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് പറഞ്ഞു. ഇനി തേർട്ടി ഫൈവ് ഡേയ്സ് സൈക്കിളുള്ള ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഡേറ്റ് അറിയാത്തവരുണ്ടാവും. അപ്പോൾ അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളത് ഈ സയൻസിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കുക. പിന്നെ നമുക്ക് ഓവുലേഷൻ്റെ സ്റ്റഡീസ് ചെയ്യാം. ഓവുലേഷൻ സ്റ്റഡിയിൽ നമുക്ക് കറക്റ്റായിട്ട് ഓവുലേഷൻ ഡേറ്റ് കിട്ടും. അപ്പോൾ അതിന് ഈ ഓവത്തിൻ്റെ വയബിലിറ്റി ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറാണ് പറയുന്നത്. അപ്പോൾ ഓവുലേഷൻ കഴിഞ്ഞ ഒരു രണ്ട് ദിവസം വരെ ഈ ഓവ അവിടെ ജീവിച്ചിരിക്കും. ആ ഒരു സമയം രണ്ട് ദിവസം കൂടി അവിടെ എക്സ്റ്റൻഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ആ ഡേറ്റിന് പ്രയർ ടു ഡേയ്സും അതേപോലെ കഴിഞ്ഞിട്ട് രണ്ട് ദിവസം സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞത്. പിന്നെ ഒരു തേർട്ടി ഫൈവ് ഡേയ്സ് സൈക്കിളാണെങ്കിൽ ഇവരുടെ thirty fifth first day of menses മുതലാണല്ലോ നമ്മൾ ആ തേർട്ടി ഫൈവ് ഡേൻ്റെ ഫോർട്ടീൻ ഡേയ്സ് ബാക്ക്, പതിനാല് ദിവസം മുമ്പായിരിക്കും അവിടെ ഓവുലേഷൻ. അങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പിന്നെ ഈ ഓവുലേഷൻ്റെ സമയത്തുണ്ടാവുന്ന സൈൻസ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവരുടെ ബോഡിയുടെ ടെമ്പറേച്ചർ ചെറിയൊരു ചൂട് പോലെ അവർക്ക് ഫീൽ ചെയ്യാം. അതുപോലെ അടിവയറിൽ ആ
അടിവയറ്റിലൊക്കെ തൊട്ട് നോക്കുകയാണെങ്കിൽ ഒരു യൂണിലാറ്ററലായിട്ട് ഒരു ഭാഗത്തൊക്കെ ചിലപ്പോൾ ഒരു ഒരു ചെറിയ ചൂട് തോന്നാം. അതെ,
അതെ, ചിലപ്പോൾ അടിവയറിലൊരു വേദന ആയിട്ടുണ്ടാവാം.
ഒരു കുളത്തൽ പോലെയൊക്കെ വേദന പേഷ്യൻസ് പറയാറുണ്ട്. ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു സൂചി കുത്തുന്ന പോലെ അല്ലെങ്കിൽ കൊളത്തുന്ന പോലത്തെ വേദനയൊക്കെ ഓവുലേഷൻ നടക്കുന്നതിൻ്റെ സൈൻസ് ആയിട്ട് പറയാറുണ്ട്. അതെ
ചില കേസിൽ ഓവുലേഷൻ്റെ സമയത്ത് ല്യൂക്കോറിയ പോലെ ഒരു വെള്ളപ്പോക്ക് പോലെ ചെറിയൊരു ഡിസ്ചാർജ് പോലെ കാണാറുണ്ട്.
അതെ അതെ ഇങ്ങനെ ഈ സൈൻസ് ഇപ്പം നമുക്ക് ജസ്റ്റ് നന്നായിട്ട് ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ പേഷ്യൻസിന് തന്നെ മനസ്സിലാവും ഓവുലേഷൻ നടന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ആ ദിവസം കോൺടാക്ട് ചെയ്യാൻ അവർ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അതിലേറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പം ആ ഫോർട്ടി ആ ഓവുലേഷൻ സമയം കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതാണ് ഇതിൽ പ്രഗ്നൻസി കൃത്യമായിട്ട് സാധ്യമാവണമെങ്കിൽ പ്ലാൻ ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പ്ലാൻ ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം.